How much longer will the will of five members continue to override the collective voice of one hundred eighty-eight member states?
ഐക്യരാഷ്ട്രസഭയിൽ ഏറ്റവും അധികം ഈ രക്ഷാസമിതിയുടെ അല്ലെങ്കിൽ ഈ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളും അതുപോലെ താൽക്കാലിക അംഗങ്ങളുടെയും എണ്ണത്തിൽ വർധനവുണ്ടാക്കേണ്ടതുണ്ട് എന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. ഒരുപക്ഷെ ലോക ശക്തികളെന്ന് മേനി നടിക്കുന്ന U S A, U K, France, China, Russia ഈ അഞ്ച് രാജ്യങ്ങൾക്കുമെതിരെ അതിശക്തമായി ഇന്ന് ശബ്ദമുയർത്തി യു എന്നിൽ സംസാരിക്കുന്ന രാജ്യം നമ്മുടെ ഇന്ത്യയാണ്.
We might all broadly agree that the historical injustices perpetrated against the Global South can no longer be ignored.
ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൗധരി എന്നോ മറ്റോ ഒക്കെയാണ് നമ്മുടെ ഈ അഞ്ച് സ്ഥിരാംഗങ്ങളെ പറഞ്ഞത്. അതായത് ഇവരഞ്ചു പേരും ചേർന്നിട്ട് ലോകത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നു എന്ന് പറയുന്നത് വളരെ പരിഹാസ്യമാണ് എന്ന് ഇന്ത്യ തുറന്നടിച്ചിട്ടുണ്ട്.
And it is time to rectify these disparities by ensuring greater representation for regions like Asia, Latin America, and Africa
ഇത്രയും ലോക രാജ്യങ്ങളുണ്ട്, ഒരുപാട് ആഗോള വിഷയങ്ങളുണ്ട്. അതിനകത്ത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് മുമ്പ് ഉണ്ടായ ഒരു രക്ഷാസമിതി, ആ രക്ഷാസമിതിയുടെ അടിസ്ഥാനത്തിലാണ് നൂറ് വർഷങ്ങൾ പിന്നിടുന്ന ഈ കാലത്തും നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്ന് പറയുന്നത് ലജ്ജാകരമാണ് എന്ന് ഇന്ത്യ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഈ കഴിഞ്ഞ സെഷനിലും ഇന്ത്യൻ പ്രതിനിധി യു എൻ രക്ഷാസമിതിയിൽ തുറന്നടിക്കുക തന്നെ ചെയ്തു ഇക്കാര്യത്തെക്കുറിച്ച്.
through a reform in both its categories, permanent and non-permanent.
അവിടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇന്ത്യ ചെയ്തൊരു കാര്യം, ഗ്ലോബൽ സൗത്തിന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ് ഇന്ത്യ സംസാരിച്ചത്. നൂറിലധികം വരുന്ന ഗ്ലോബൽ സൗത്തിൽപ്പെടുന്ന വികസ്വര അവികസിത രാജ്യങ്ങളുടെ പ്രതിനിധിയായിട്ട് ഇന്ത്യ ഉറക്കെ ശബ്ദിക്കുമ്പോൾ കുറെ കാലമായി ഗ്ലോബൽ സൗത്തിലെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചൈന ഇന്ന് എവിടെയുമില്ല എന്ന് കൂടി നമ്മൾ കാണണം. ഇന്ന് ഗ്ലോബൽ സൗത്തിനെ കുറിച്ച് പറയുമ്പോൾ ആരും ചൈനയെക്കുറിച്ച് സംസാരിക്കുന്നേയില്ല. ചൈനയെ സൈഡ് ലൈൻ ചെയ്തുകൊണ്ട് ഗ്ലോബൽ സൗത്തിന്റെ നേതൃത്വത്തിലേക്ക് ജി ട്വന്റി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത ആഫ്രിക്കൻ യൂണിയനെയും കൂടി അവിടെ കൊണ്ടുവന്നതോടെ ഇന്ത്യ എത്തിക്കഴിഞ്ഞു എന്നതാണ് വാസ്തവം. അപ്പോൾ ഇന്ത്യൻ പ്രതിനിധി യു എന്നിൽ വളരെ കൃത്യമായിട്ടും ആവശ്യപ്പെട്ടു. ലാറ്റിൻ അമേരിക്കയുടെ പ്രതിനിധി ആവശ്യമാണ് യു എൻ രക്ഷാസമിതിയിൽ, ആഫ്രിക്കയുടെ പ്രതിനിധി ആവശ്യമാണ്, ഏഷ്യയിലെ പ്രതിനിധികൾ ആവശ്യമാണ്. മിനിമം ഒരു അഞ്ച് രാജ്യങ്ങൾ കൂടി യു എൻ രക്ഷാസമിതിയിൽ സ്ഥിരാംഗങ്ങളായിട്ട് വേണം. അതുപോലെ താൽക്കാലിക അംഗങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടാകണം. ഇതിന് അടിയന്തര നടപടികൾ സ്വീകരിച്ചേ മതിയാകൂ. പരിഷ്കരണമില്ലാത്തൊരു യുണൈറ്റഡ് നേഷൻസ് പരിഹാസ്യമാണ്. ഇത്തരമൊരു സ്ഥാപനം കൊണ്ട് എന്ത് പ്രയോജനമാണ് ഉണ്ടാവുന്നത്? പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട സന്ദർഭങ്ങളിൽ ആ തീരുമാനങ്ങളിൽ പങ്കാളികളാകേണ്ടവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്നും അഞ്ച് രാജ്യങ്ങളിലേക്ക് മാത്രമായി യു എൻ ചുരുങ്ങിപ്പോകുന്നത് ഒട്ടും നല്ലതല്ല എന്നും ഇന്ത്യ അതിശക്തമായി യു എന്നിൽ പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഇന്ത്യയുടെ പ്രതിനിധികൾ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ യു എന്നിന് നൽകിയിരുന്ന ഫണ്ട് വെട്ടിക്കുറച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യ ഏറ്റവും അധികം ഫണ്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ സൈനികർ വിവിധ UN ദൗത്യങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ആ തരത്തിൽ യു എന്നിന്റെ എല്ലാ നടപടിക്രമങ്ങളിലും ഇടപെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഏതൊരു അന്താരാഷ്ട്ര വിഷയത്തിലും ഏതൊരു രാജ്യത്തിനും അടിയന്തര സഹായം വേണ്ടി വരുമ്പോഴൊക്കെ ആദ്യം ഓടിയെത്തുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യയുണ്ട്. ഒരു വികസ്വര രാജ്യമായിരുന്നിട്ട് കൂടി നമ്മൾ അത്തരത്തിലുള്ള യാതൊരു അമാന്തവും കാണിച്ചിട്ടില്ല. അത് നമ്മളെക്കാൾ സമ്പന്നമായ തുർക്കിയിലെ ഭൂകമ്പം ഉണ്ടായപ്പോൾ പോലും ഇന്ത്യ അതിവേഗത്തിലാണ് സഹായവുമായിട്ട് അവിടേക്ക് പോയത്. അപ്പൊ ഈ തരത്തിൽ എല്ലാ രംഗത്തും ഇടപെടുന്ന ഒരു രാജ്യം, അതിലൊക്കെ അപ്പുറം ഭാവിയിലെ ഒരു സൂപ്പർ പവർ നിന്ന് വിലയിരുത്തപ്പെടുന്ന രാജ്യം, ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള രാജ്യങ്ങളിലൊന്ന്, ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം, അത്യാവശ്യം സാമ്പത്തികമായി ശക്തമായിരിക്കുന്ന ഒരു രാജ്യം, ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി, ഏറ്റവും വേഗത്തിൽ വളരുന്ന എക്കണോമി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇനി ആണവായുധ ശക്തിയാണെന്നുള്ളതാണെങ്കിൽ അതുമുണ്ട് ഇന്ത്യക്ക്. ടെക്നോളജിയുടെ കാര്യത്തിലായിക്കോട്ടെ അല്ലെങ്കിൽ സ്പേസിന്റെ കാര്യത്തിലായിക്കോട്ടെ, ഈ യു എന്നിലെ സ്ഥിരാംഗങ്ങളായിട്ടുള്ള ഫ്രാൻസിനും ബ്രിട്ടനും പോലും ഇല്ലാത്ത പ്രത്യേകതകൾ, സവിശേഷതകൾ ഇന്ത്യക്കുണ്ട്, നേട്ടങ്ങൾ ഇന്ത്യയുടെ പേരിലുണ്ട്. അപ്പോൾ അങ്ങനെയൊരു രാജ്യത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രക്ഷാസമിതി അപ്രസക്തമാണ് എന്ന് ഇന്ത്യ പറയുന്നു. ഇന്ത്യയുടെ അഭിപ്രായത്തിൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നുമൊക്കെ പ്രതിനിധികൾ ഉണ്ടാകണമെന്ന് ഇന്ത്യ പറയുന്നു. എനിക്ക് തോന്നുന്നു ബ്രസീല് ഇവിടേക്ക് വരാൻ പറ്റിയ ഒരു രാജ്യമാണ് UN രക്ഷാസമിതിയിൽ. ബ്രസീല്, ഇന്ത്യ, അതുപോലെ തന്നെ ജപ്പാൻ, ഒരുപക്ഷെ ഇന്തോനേഷ്യ വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ആഫ്രിക്കയിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. യൂറോപ്പിൽ ഓൾറെഡി രണ്ട് പ്രതിനിധികളുണ്ട്. പക്ഷെ എന്നിരുന്നാലും ചിലപ്പോ ജർമ്മനിയെ വീണ്ടും സജസ്റ്റ് ചെയ്തേക്കാം. അതുപോലെ സൗത്ത് കൊറിയയ്ക്ക് സാധ്യത കാണുന്നുണ്ട്. അപ്പോ ഇത്രയും രാജ്യങ്ങൾ ഒരു UN രക്ഷാസമിതിയിൽ വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന രാജ്യങ്ങളാണ്. അതിൽ ഏറ്റവും അധികം സാധ്യത ശരിക്കും ഇന്ത്യക്കുണ്ട് എന്നുള്ളതാണ്. ലാറ്റിൻ അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ബ്രസീലും തീർച്ചയായിട്ടും ഈ ഒരു രക്ഷാസമിതിയിൽ വരാൻ അർഹതയുള്ള ഒരു രാജ്യമാണ്. ജപ്പാൻ അർഹതയുണ്ട്. അപ്പൊ ഇത്തരം രാജ്യങ്ങളെ കൂടി ഉൾക്കൊള്ളിക്കുന്ന ഒരു രക്ഷാസമിതിയാണ് നമുക്ക് വേണ്ടത്. അതല്ലാത്ത ഒരു രക്ഷാസമിതിക്ക് യാതൊരു തരത്തിലും വാല്യൂ ഇല്ലാതെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇന്ത്യ ഈ അനീതിക്കെതിരെ ഉറക്കെ സംസാരിക്കുകയാണ്. സൗഹൃദമൊക്കെ ഈ രാജ്യങ്ങളുമായിട്ട് നമുക്കുണ്ട്, പക്ഷേ അനീതിക്കെതിരെ ഉറക്കെ സംസാരിക്കുകയാണ് യു എന്നിൽ ഇന്ത്യ. ഇത് ഒരു പക്ഷേ ഇത്രയും ധൈര്യത്തോടെ ശക്തമായ ഉറച്ച സ്വരത്തിൽ ഇത്തരത്തിൽ സംസാരിക്കുന്ന ഒരുപക്ഷെ ഏക രാജ്യം കൂടിയാണ് ഇന്ത്യ. ഇന്ത്യ ബുദ്ധിപരമായിട്ട് ഇവിടെ കളിക്കുന്നുണ്ട്. ഇന്ത്യ ഇന്ത്യക്ക് വേണമെന്ന് മാത്രമല്ല പറയുന്നത്, അഞ്ച് രാജ്യങ്ങളെ കൂടി കൊണ്ടുവരണമെന്നാണ് ഇന്ത്യ പറയുന്നത്. അത് ഒന്നാമത്തെ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് ഉറപ്പുവരുത്താം. രണ്ടാമത്തെ ഇന്ത്യയുടെ നീക്കം രക്ഷാസമിതിയുടെ സ്ഥിരാംഗം മാത്രമല്ല താൽക്കാലിക അംഗങ്ങളുടെ എണ്ണവും വർദ്ധിപ്പിക്കണമെന്നാണ് ഇന്ത്യ പറയുന്നത്. ഒരുപക്ഷെ പത്ത് താൽക്കാലിക അംഗങ്ങളെ കൂടി കൊണ്ടുവരിക, അഞ്ച് ഈ പറയുന്ന സ്ഥിരാംഗങ്ങളെ കൂടി കൊണ്ടുവരിക, അതായിരിക്കും ഇന്ത്യയുടെ ഒരു ഒരു ആഗ്രഹമെന്ന് തോന്നുന്നു. ആ തരത്തിൽ ഇന്ത്യ കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യക്ക് ഉറപ്പുവരുത്തുകയാണ്. അപ്പൊ ഇതിനെ എന്തായാലും ഈ പറയുന്ന രക്ഷാസമിതിയിൽ ഇല്ലാത്ത രാജ്യങ്ങൾ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ തന്ത്രപരമായിട്ട് യു എന്നിൽ സത്യം പറഞ്ഞാൽ ഈ രക്ഷാസമിതിയിലെ അംഗങ്ങളെ, സ്ഥിരാംഗങ്ങളെ കൊണ്ടുവന്ന് ത്രിശങ്കു സ്വർഗത്തിൽ നിർത്തിയിട്ടാണ് ഇന്ത്യ ഈ കളിയൊക്കെ കളിക്കുന്നത്. അതായത് മറ്റ് ഇവരല്ലാതെയുള്ള എല്ലാ രാജ്യങ്ങളുടെ പിന്തുണ ഇന്ത്യ ഉറപ്പുവരുത്തുകയാണ്. നോക്കൂ, ഈ അനീതിക്കെതിരെ സംസാരിക്കണമെന്ന് ലോകത്തെ മെജോറിറ്റി രാജ്യങ്ങൾക്കും താല്പര്യമുണ്ട്. പക്ഷെ എങ്ങനെ അവർക്ക് സംസാരിക്കാൻ പറ്റും? അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം ഈ അഞ്ച് രാജ്യങ്ങളും വളരെ പവർഫുൾ ആണ്. China, America, Russia, Britain, France very powerful ആയിട്ടുള്ള രാജ്യങ്ങളാണ്. സോ ഇവർക്കെതിരെ സംസാരിക്കാൻ മിഡിൽ ഈസ്റ്റിലെ രാജ്യങ്ങൾക്ക് പറ്റില്ല, ഇവർക്കെതിരെ സംസാരിക്കാൻ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് യു എന്നിൽ പോയി പറ്റില്ല, ഇവർക്കെതിരെ സംസാരിക്കാൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾക്ക് പറ്റില്ല. കാരണം ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഒരു ബന്ധമുണ്ട്. ഇപ്പോൾ ഒന്നുകിൽ റഷ്യയുമായിട്ട്, ഇല്ലെങ്കിൽ ചൈനയുമായിട്ട്, അല്ലെങ്കിൽ യു എസുമായിട്ട്, അല്ലെങ്കിൽ യൂറോപ്പുമായിട്ട്. അപ്പോൾ ഇവരെ പിണക്കിയിട്ട് ഈ മറ്റ് രാജ്യങ്ങൾക്കൊന്നും തന്നെ ഒരു നിലനിൽപ്പില്ല. നോക്കൂ, ഒരു ലീഡർ ഇല്ലാതെ കിടന്ന ഗ്ലോബൽ സൗത്ത്, നേതാവില്ലാത്ത ഗ്ലോബൽ സൗത്തിലേക്ക് ഇന്ത്യ ഈ KGF മോഡലിൽ കയറി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. KGF നായകൻ എങ്ങനെയാണ് അവിടുത്തെ ലീഡർഷിപ്പിലേക്ക് എത്തിയോ, അതായത് അവിടെയുള്ള എല്ലാവരെയും ഒന്നിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടെ നിന്ന മുഴുവൻ ആളുകളുടെയും പിന്തുണ നേടിക്കൊണ്ട് എന്ന് പറയും പോലെ യു എന്നിൽ സത്യം പറഞ്ഞാൽ ആ ഒരു KGF സിംഹാസനത്തിലേക്ക് ഇന്ത്യ കയറി വരുന്ന പോലെയാണ് കുറെ നാളുകളായിട്ടുള്ള ഇന്ത്യയുടെ സ്റ്റേറ്റ്മെന്റുകൾ, ഇന്ത്യൻ പ്രതിനിധികൾ നടത്തുന്ന ഈ വിഷയത്തെക്കുറിച്ചുള്ള ഉറച്ച പ്രതികരണങ്ങൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയുടെ പിന്നിൽ നിൽക്കുകയാണ് ഫുൾ സപ്പോർട്ടുമായിട്ട്. ഇന്ത്യയെ പോലെ തുറന്നു പറയാനുള്ള ധൈര്യമില്ല പല രാജ്യങ്ങൾക്കും. കാരണം പല ചെറിയ രാജ്യങ്ങളും ഡിപ്പെൻഡഡ് ആണ്, അവർ ഇന്ത്യയെ പോലെ പവർഫുൾ അല്ല. പക്ഷെ അവർക്കൊക്കെ ഇന്ത്യ പറയുന്ന അതേ അഭിപ്രായമാണ്. കാരണം അഞ്ച് രാജ്യങ്ങൾ കയറിയിരുന്ന് അങ്ങ് ലോകം തീരുമാനിക്കുകയാണ് എന്ത് വേണമെന്ന്, ലോകത്ത് ഭരണം നടത്തുകയാണ്. ഈ അഞ്ച് രാജ്യങ്ങളുമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. അതാണ് വേറൊരു സത്യം. ഇപ്പൊ യുക്രൈൻ റഷ്യ യുദ്ധം, യു എന്നിലെ സ്ഥിരാംഗം, സമാധാനത്തിന് വേണ്ടി സ്ഥാപിച്ച യു എന്നിലെ സ്ഥിരാംഗമായ റഷ്യയാണ് സമാധാനം ഇല്ലാത്ത യുദ്ധത്തിലേക്ക് പോയിരിക്കുന്ന യുക്രൈനെ ആക്രമിച്ചുകൊണ്ട്. ആ ആക്രമണം ഉണ്ടാകുന്നതിന് കാരണമായതോ മറ്റ് സ്ഥിരാംഗങ്ങളായിട്ടുള്ള അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമാണ്. കാരണം ഈ രാജ്യങ്ങൾ നാറ്റോ മെമ്പർഷിപ്പിലേക്ക് യുക്രൈനെ കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോഴാണല്ലോ റഷ്യ ആക്രമിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാറ്റോ, റഷ്യ എന്നൊക്കെ പറയുന്ന ഈ പ്രശ്നങ്ങളിലെല്ലാം വരുന്നത് ആരൊക്കെയാണ്? Russia, America, Britain, France. അപ്പൊ ഈ നാല് രാജ്യങ്ങളാണ് റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ അടിസ്ഥാന കാരണങ്ങൾ. ഇനി ഇപ്പുറത്ത് നമ്മുടെ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ അവിടെ ഒരു വശത്ത് റഷ്യയും ചൈനയും ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നു, മറുവശത്ത് അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു, ബ്രിട്ടനും ഫ്രാൻസും പരോക്ഷ പിന്തുണ കൊടുക്കുന്നു. ഇങ്ങനെ ലോകത്ത് ഏത് യുദ്ധം എടുത്തു നോക്കൂ, ഇപ്പൊ സിറിയയിലായിക്കോട്ടെ, ലോകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ, അസർബൈജാൻ, അർമേനിയ ആയിക്കോട്ടെ, ഇവിടെ എല്ലാം ഈ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്ത് കാണും. ഇനി ചൈനയാണെങ്കിലോ, ചൈന ഉള്ള സമാധാനം കളയാൻ വേണ്ടിയിട്ടുണ്ടായ രാജ്യമാണ്. ഏഷ്യയിൽ തന്നെ UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാണ്. ചൈനയ്ക്ക് ഇപ്പോൾ ആ ഫിലിപ്പൈൻസുമായിട്ട് പ്രശ്നം. ഈ സൗത്ത് ചൈന കടൽ മുഴുവൻ അവരുടെ തറവാട്ട് സ്വത്തായിട്ടാണ് അവർ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫിലിപ്പൈൻസിന്റെ ഷിപ്സിനെ ഒന്നും തന്നെ പട്രോളിംഗ് നടത്താൻ പോലും സമ്മതിക്കുന്നില്ല. നിരന്തരം പ്രശ്നമാണ്. ദാ ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ.
ഇന്ത്യയുമായിട്ട് അതിർത്തിയിൽ പ്രശ്നം, രണ്ട് മിലിറ്ററി മുഖാമുഖം നിൽക്കുകയാണ്. വിയറ്റ്നാമുമായിട്ട് പ്രശ്നം. ലോകത്ത് മുഴുവൻ അവിടെയുള്ള ജനാധിപത്യ രാജ്യങ്ങളെ അട്ടിമറിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ലോകം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. എവിടത്തെ UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാണേ. എന്തിനാണ് UN ഉണ്ടാക്കിയത്? ലോകത്ത് സമാധാനം ഉണ്ടാക്കാൻ. അപ്പോൾ ലോകത്ത് സമാധാനം ഉണ്ടാക്കാൻ ഉണ്ടാക്കിയ യു എന്നിലിരിക്കുന്ന അഞ്ച് മല്ലന്മാരുമാണ് ലോകത്തെ എല്ലാ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. ഇവന്മാരാണ് എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇവർ പറയും ലോകം സമാധാനത്തിലേക്ക് നയിക്കാനാണ് ഞങ്ങൾ ഇവിടെ കയറിയിരിക്കുന്നതെന്ന്. അപ്പോൾ ഈ അഞ്ച് രാജ്യങ്ങളുടെയും ഈ അപ്രമാദിത്വം ക്വസ്റ്റ്യൻ ചെയ്യാൻ ആരെങ്കിലും മുന്നോട്ട് വരണ്ടേ? അങ്ങനെ ഈ കെ ജി എഫ് പറഞ്ഞതുപോലെ അടിമ മനോഭാവത്തോടെ ലോകരാജ്യങ്ങൾ മുഴുവൻ കിടക്കുകയാണ് ഈ അഞ്ച് രാജ്യങ്ങളുടെ മുന്നിൽ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇത് പരിശോധിക്കാം. മെജോറിറ്റി രാജ്യങ്ങളും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ അടിമയാണ്. ഒന്നുകിൽ ചൈനയുടെ അടിമ, ഇല്ലെങ്കിൽ റഷ്യയുടെ അടിമ, ഇല്ലെങ്കിൽ അമേരിക്കയുടെയോ ബ്രിട്ടന്റെയോ ഫ്രാൻസിന്റെയോ അടിമ. ഇപ്പോൾ ബ്രിട്ടൻ ആണെങ്കിൽ കോമൺവെൽത്തിന്റെ പേരിൽ അവർക്ക് ഇപ്പൊ തന്നെ ഒരുപാട് രാജ്യങ്ങളുടെ അവിടുത്തെ രാജകുടുംബത്തിന് അധികാരങ്ങളുണ്ട്. ഈ പറയുന്ന ഓസ്ട്രേലിയയിലുണ്ട്, കാനഡയിലുണ്ട്. അപ്പോൾ അവിടുത്തെ രാജ രാജാവാണ് അവിടെ എല്ലാം ഭരണത്തിലെ, ഇപ്പോൾ ഇന്ത്യയിലെ പ്രസിഡന്റ് എന്ന് പറയുന്ന പോലെ അവിടുത്തെ ഈ പ്രധാനമന്ത്രിയുടെ മുകളിലെ പദവി എന്ന് പറയുന്നത് രാജാവാണ്. പത്തോ പതിനഞ്ചോ രാജ്യങ്ങളിൽ ബ്രിട്ടീഷ് രാജാവാണ് അവിടുത്തെ ഭരണാധികാരി എന്ന് പറയുന്നത് ഈ ഭരണഘടന അനുസരിച്ച്. ഇപ്പോൾ ലോകത്ത് കുറെ രാജ്യങ്ങൾ ഇപ്പോഴും നിയന്ത്രിക്കുന്നത് ബ്രിട്ടൻ തന്നെയാണ്. അതുപോലെ തന്നെ ഫ്രാൻസിനും ഇപ്പോഴും കുറേയേറെ രാജ്യങ്ങളുടെ നിയന്ത്രണമുണ്ട്. അപ്പോൾ നോക്കൂ, ഈ അഞ്ച് രാജ്യങ്ങളാണ് എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. അപ്പോൾ ലോകത്തെ ഈ ഇതര രാജ്യങ്ങൾക്കൊന്നും ഒരു ലീഡറില്ല, അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു രാജ്യമില്ല. ഇന്ത്യ ഇന്ന് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യ ആർജിച്ചെടുത്ത ശക്തിയുണ്ട്. അത് സ്വന്തമായിട്ട് നേടിയെടുത്തതാണ്, തന്ത്രങ്ങൾ മെനഞ്ഞ് നേടിയെടുത്തതാണ്, ബുദ്ധി ഉപയോഗിച്ച് നേടിയെടുത്തതാണ്, ഹാർഡ് വർക്ക് കൊണ്ട് നേടിയെടുത്തതാണ്. ആ സ്ട്രെങ്ത് കൊണ്ട് ഇന്ന് നാഥനില്ലാ കളരി പോലെ കിടന്നിരുന്ന ലോകരാജ്യങ്ങളിൽ, വിശേഷിച്ച് ഗ്ലോബൽ സൗത്തിന്റെ ആ അധികാരി ഇല്ലാതെ ഒഴിഞ്ഞു കിടന്ന കസേരയിലേക്ക് തലയെടുപ്പോടെ കയറിയിരിക്കുകയാണ് ഇന്ത്യ. അവിടെ ഇരുന്നു കൊണ്ടാണ് ഇന്ത്യ ഈ അഞ്ച് രാജ്യങ്ങളുടെ അപ്രമാദിത്വത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു പ്രസക്തിയുമില്ലാത്ത ഈ UN എന്ന് പറയുന്ന വെറും കെട്ടുകാഴ്ചയായിട്ട് ഇരിക്കുന്ന ഒരു സ്ഥാപനത്തെ ഇന്ത്യ ചോദ്യം ചെയ്യുന്നത്. പുലിയെ അതിൻ്റെ മടയിൽ പോയി വേട്ടയാടണമെന്ന് പറയുന്ന പോലെ ഇന്ത്യയെ ഡയലോഗ് അടിക്കുന്നത് ഇന്ത്യയിൽ ഇരുന്നുകൊണ്ടല്ല, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് റാലിയിലല്ല. യു എന്നിൽ ഇന്ത്യൻ പ്രതിനിധി അവിടെയുള്ള സകല നേതാക്കന്മാരുടെയും മുഖത്ത് നോക്കി, നിങ്ങൾ ഈ വീഡിയോയിൽ നേരത്തെ കണ്ടതുപോലെ കണ്ണ് തെറ്റാതെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തോടെയാണ് പറയുന്നത്, നിങ്ങൾ ഈ കാണിക്കുന്നത് ശരിയല്ല, ഇന്ത്യയെയും ഗ്ലോബൽ സൗത്തിനെയും മാറ്റി നിർത്തിക്കൊണ്ടൊരു യു എന്നിന് പ്രസക്തിയില്ല, കൂടുതൽ പ്രതിനിധികൾ വന്നേ പറ്റൂ. ആ ഉറച്ച ശബ്ദം ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ കൊടുക്കുന്ന സന്ദേശമാണ് ഒരു ലീഡർ ഉണ്ട് എന്ന സന്ദേശം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.